10,000-ഉം 20,000-ഉം മുടക്കി Ceramic Coating ചെയ്യുന്നത് നിങ്ങൾക്കൊരു പ്രശ്നമാണോ? പ്രശ്നമാണെങ്കിൽ ഗ്രാൻഡേഴ്സ് എന്ന വെബ്സൈറ്റിൽ നിന്ന് വെറും 1000 രൂപയ്ക്ക് Q4-ന്റെ Ceramic Coating ചെയ്യുന്ന ഒരു ലിക്വിഡ് ഞാൻ വാങ്ങിച്ചിരുന്നു. അത് ഉപയോഗിക്കുന്ന രീതിയും അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ടുമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പ്രോഡക്റ്റിന്റെ കൂടെ സെറാമിക് ചെയ്തതിനു ശേഷം ലെവൽ ചെയ്യാനായിട്ട് ഒരു മൈക്രോ ഫൈബർ ക്ലോത്തും സെറാമിക് ചെയ്ത ഭാഗം വീണ്ടും ടോപ്പ് അപ്പ് ചെയ്യണമെങ്കിൽ ഒരു ട്രിഗർ ഗണ്ണും പിന്നെ ഒരു ആപ്ലിക്കേറ്ററുമാണ് വരുന്നത്. പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് വാഹനം നല്ല വൃത്തിയായി കഴുകി ഉണങ്ങിയിരിക്കണം. വ്യത്യാസത്തിനായി മാസ്കിംഗ് ടേപ്പ് ഉപയോഗിച്ച് രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. തണലുള്ള സ്ഥലത്ത് വാഹനം നിർത്തിയിട്ടതിന് ശേഷം ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുക. ആപ്ലിക്കേറ്ററിലേക്ക് 3-4 ഡ്രോപ്സ് സെറാമിക് സ്പ്രേ ഇതുപോലെ എടുത്തതിന് ശേഷം വാഹനത്തിന്റെ ബോഡിയിലേക്ക് മുകളിലേക്കും താഴേക്കും എന്ന രീതിയിൽ ഒരുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിനു ശേഷം ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിനു ശേഷം പ്രോഡക്റ്റിന്റെ കൂടെ കിട്ടിയ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് സർക്കുലർ മോഷനിൽ റബ്ബ് ചെയ്യുക. ശേഷം 6 മണിക്കൂറോളം സമയം വാഹനത്തിൽ പൊടിപടലങ്ങളും വെള്ളവും തട്ടാതെ നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കണം. ഇതാണ് സെറാമിക് ചെയ്ത ഭാഗവും ചെയ്യാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. സെറാമിക് ചെയ്ത ഭാഗത്ത് വെള്ളം ഒരു രീതിയിലും പറ്റി പിടിക്കുന്നില്ല. മറ്റൊരു രീതിയിൽ ടെസ്റ്റ് ചെയ്താൽ സെറാമിക് ചെയ്യാത്ത ഭാഗത്ത് ഇങ്ങനെയും എന്നാൽ സെറാമിക് ചെയ്ത ഭാഗത്ത് ഇങ്ങനെയുമാണ് സംഭവിക്കുന്നത്. ഈ Ceramic Coating വാങ്ങുവാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഡയറക്റ്റ് ആയിട്ട് വാങ്ങിക്കാവുന്നതാണ്.